എറണാകുളം നേര്യമംഗലത്ത് കാട്ടാന മറിച്ചിട്ട പന ദേഹത്തിൽ വീണ് വിദ്യാർത്ഥി മരിച്ചു. കോതമംഗലം MA കോളേജിലെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയും പാലക്കാട് സ്വദേശിയുമായ ആൻ മേരിയാണ് മരിച്ചത്. സുഹൃത്ത് അൽത്താഫിനൊപ്പം ബൈക്കിൽ സഞ്ചരിക്കുമ്പോഴാണ് ആനയുടെ ആക്രമണം. മുസിനാസു വിവരങ്ങൾ നൽകും. മുസിന, അപകടത്തിൽ ആൻ മേരിക്ക് ഗുരുതരമായ പരിക്കേറ്റിരുന്നു. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണോ മരണം?
ദിവ്യ, ദുഃഖകരമായ വാർത്തയാണ്. അതായത് വൈകുന്നേരം സുഹൃത്തിനോടൊപ്പം യാത്ര ചെയ്യവെയാണ് ഈ തരത്തിൽ ആന പന മറിച്ചിടുകയായിരുന്നു. അത് ബൈക്കിൽ സഞ്ചരിക്കുന്ന ഇരുവരുടെയും ദേഹത്തേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. ബൈക്കിന് പിറകിലായിരുന്നു ആൻമേരി സഞ്ചരിച്ചിരുന്നത്. ഗുരുതരമായ പരിക്കേറ്റിരുന്നു. അതുപോലെ തന്നെ ഈ കോതമംഗലം സ്വദേശി അൽത്താഫാണ് കൂടെ ഉണ്ടായിരുന്നത്. ആൻമേരി പാലക്കാട് സ്വദേശിനിയാണ്. ആൻമേരിയെയും ഇരുവരെയും ഉടൻ തന്നെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ, സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരുന്നത്. അവിടെ വെച്ച് ആൻമേരിക്ക് ജീവൻ നഷ്ടമായി. ഗുരുതരമായ പരിക്കാണ് ഏറ്റിരുന്നത്. അൽത്താഫും ഇപ്പോൾ ചികിത്സയിൽ തുടരുകയാണ്. ഇതാണെങ്കിൽ ഇരുവരും അവിടെ MA college engineering വിദ്യാർത്ഥികളാണ്. ഇന്ന് വൈകുന്നേരത്തോടെയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്. ഈ ജനവാസ മേഖലയിൽ കൂടിയുള്ള റോഡാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പ്രദേശത്ത് സാധാരണ വലിയ രീതിയിൽ കാട്ടാനശല്യം രൂക്ഷമാണ്. അതുകൊണ്ട് തന്നെ പ്രദേശവാസികളിൽ നിന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
യെസ്, കാട്ടാന മറിച്ചിട്ട പന ദേഹത്ത് വീണാണ് അപകടം ഉണ്ടായത്. ആൻ മേരിയാണ് മരിച്ചത്. വിവരങ്ങളാണ് മോസിനാസു നൽകിയത്.